ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗോതമ്പ് മാവ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് snacks റെസിപ്പിയുമായാണ്. ചായക്കൊപ്പം കഴിക്കാൻ നല്ല കിടു ടേസ്റ്റാണ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി. വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. ആദ്യം നമുക്കൊരു മിക്സിംഗ് ബൗൾ എടുക്കാം. അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് റവ ചേർത്ത് കൊടുക്കാം. വറുത്തതോ അല്ലെങ്കിൽ വറുക്കാത്തതോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ വറുക്കാത്ത റവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പച്ചരി മാവ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഗോതമ്പ് മാവ് എടുത്തില്ലേ, അതേ കപ്പിൻ്റെ അളവിൽ അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അധികം പുളിപ്പില്ലാത്ത തൈര് ചേർക്കാവുന്നതാണ്. തൈര് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് നല്ല ചെറുതായിട്ട് വട്ടത്തിന് അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഒരു പിടിയോളം മല്ലിയില ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ജീരകം ചേർക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. അതായത് നമ്മളിങ്ങനെ കല്ലിൽ വെച്ചിട്ട് തല്ലിയെടുത്തതാണ് കേട്ടോ. അത് നമുക്കൊരു അര ടീസ്പൂണോളം ചേർക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നമ്മൾ ഗോതമ്പ് മാവ് എടുത്തില്ലേ, അതേ കപ്പിൻ്റെ അളവിൽ ഒരു ഒന്നര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തൈര് അര കപ്പ് എടുക്കുവാണെങ്കിൽ ഒന്നര കപ്പ് വെള്ളം എടുക്കണം. അപ്പോൾ അത് കറക്റ്റായിരിക്കും കേട്ടോ. കൂടുതലായി വെള്ളം ചേർക്കരുത്. അങ്ങനെ ചേർത്താൽ നമ്മുടെ snacks എണ്ണ ഒരുപാട് കുടിക്കും. അതുകൊണ്ട് അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട. കറക്റ്റ് ഒന്നര കപ്പ് വെള്ളം ഒഴിക്കുമ്പോഴേക്കും കറക്റ്റായിരിക്കും. എല്ലാം ചേർത്ത് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ ഒരല്പം വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം ഒഴിച്ച് കൊടുക്കുന്നു. എങ്കിലും നിങ്ങൾ ഒന്നര കപ്പ് മാത്രം വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതാ ഒരു അല്പം കൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കും. ആ സമയത്ത് നമ്മൾ ചേർത്ത റവ നന്നായിട്ട് കുതിർന്ന് ഒന്നും കൂടി നല്ല കട്ടിയുള്ള ബാറ്ററായി കിട്ടും. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം.
അഞ്ച് മിനിറ്റിന് ശേഷം നോക്കുമ്പോൾ നമ്മുടെ ബാറ്റർ ഒന്നും കൂടി നല്ല കട്ടിയായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് മാവിൻ്റെ കൺസിസ്റ്റൻസി കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ല തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ്. ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു രീതിയിൽ വേണം ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. ഒരു കപ്പ് ഗോതമ്പ് പൊടിയും അര കപ്പ് തൈരും ചേർത്താൽ ഒന്നര കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലുള്ള ബാറ്റർ കിട്ടും. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ പുറം വശം നല്ല ക്രിസ്പി ആയിരിക്കുകയും അകം നല്ല സോഫ്റ്റായി വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പം നമുക്ക് അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാനിൽ എണ്ണ ഒഴിച്ച് നന്നായി ചൂടാക്കിയെടുക്കാം. നന്നായി ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ ബാറ്റർ ഇതുപോലെ കോരി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ചെറിയ ബോൾസായിട്ടോ അല്ലെങ്കിൽ വലുതായിട്ടോ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഒരു വലിയ തവിയാണ് ആദ്യം എടുത്തത്. എന്നിട്ട് അതിലാണ് മാവ് കോരി ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് രണ്ട് വശത്തും തിരിച്ചും മറിച്ചും നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതുപോലെ അധികം എണ്ണയിൽ വറുത്തെടുക്കണ്ട എങ്കിൽ നിങ്ങൾക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കുന്ന ചട്ടിയിൽ ഇതുപോലെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇതാ നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല മുരിച്ച് വേണം എടുക്കാൻ, അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞതുപോലെ പുറം നല്ല മൊരിഞ്ഞ് അകം നല്ല സോഫ്റ്റായി വെന്ത് കിട്ടുകയും ചെയ്യും. ഇനി നമ്മൾ ബാക്കിയുള്ള മാവും കൂടി ഇതേപോലെ വറുത്തെടുക്കുക. അടുത്ത് ഞാനൊരു ചെറിയ തവിയാണ് എടുത്തത്, അതിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ബോൾസായിട്ട് നമുക്ക് കിട്ടും. അത് നമുക്ക് നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. സ്കൂൾ കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. തീർച്ചയായും എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം, ഇഷ്ടമാകുമെന്ന് കരുതുന്നു. ഇതിന് കോമ്പിനേഷനായി ഒരു തേങ്ങാ ചട്നി ഉണ്ടെങ്കിൽ പറയേ വേണ്ട, സൂപ്പറായിട്ടുള്ള ഒരു വേറെ ലെവൽ ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു snacks recipe. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.